അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പത്താം ക്ലാസ്സിലെ പൊതുപരീക്ഷയിലെ ഫിഖ്ഹിൽ നിന്നുള്ള ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പൊതുപരീക്ഷയിലെ പത്താം ക്ലാസ്സിൽ ഫിഖ്ഹിൻ്റെ ചോദ്യങ്ങളായി വരുന്ന ഭാഗങ്ങൾ എന്തൊക്കെയാണ് എന്നും ഏത് രൂപത്തിലാണ് എന്നും കൂടി മനസ്സിലാക്കാൻ നമുക്ക് എളുപ്പമാണ്. നമുക്ക് ഓരോ ചോദ്യത്തിൻ്റെ ഭാഗം നോക്കാം. ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം നൂസിലു ബിമാ യുനാസിബു, യോജിച്ചവ ചേർക്കാം എന്നതാണ്. ഇവിടെ ബ്രാക്കറ്റിൽ ചില പദങ്ങൾ നൽകിയിട്ടുണ്ട്. ആ പദങ്ങൾ താഴെ കൊടുത്ത ചോദ്യങ്ങളിലേക്ക് ഏത് ചോദ്യത്തിന് ഏത് ഉത്തരമായിട്ടാണോ വരുന്നത് ആ ഉത്തരത്തെ അവിടെ നമ്മൾ എഴുതി നൽകുക. നമുക്ക് ചോദ്യവും അതിൻ്റെ ഉത്തരവും കൂടി നോക്കാം. ചോദ്യം ഒന്ന്, ലാ യൽമനുൽ വദിഉ, അതിൻ്റെ ഉത്തരമാണ് ഇല്ലാ ബി തഖ്സീരിൻ. ലാ യൽമനുൽ വദിഉ ഇല്ലാ ബി തഖ്സീരിൻ. ചോദ്യം രണ്ട്, വതൻഫസിഖു ശിർക്കത്തു ബിമൗതി അഹദിഹിമ. ചോദ്യം മൂന്ന്, അർക്കാനുൽ വഖഫി അർബഅത്തുൻ. ചോദ്യം നാല്, ഇഹ്തിജാബു മുസ്ലിമത്തിൻ അൻ കാഫിറത്തിൻ യജിബു. ചോദ്യം അഞ്ച്, അർക്കാനുൻ നിക്കാഹി ഖംസത്തുൻ. ചോദ്യം ആറ്, മിൻ ലവാസിമിൽ അദാലത്തി അൽ മുറൂഅത്തു. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം നുമയ്യിസു സ്വഹീഹ ബിഹാദിഹി സ്വഹീഹൻ, ശരിയായതിന് ശരിയെന്ന് ടിക്ക് ചെയ്യുക. ചോദ്യം ഒന്ന്, ഇജാബത്തു വലീമത്തിൽ ഖിതാനി, അതിൻ്റെ ശരിയായ ഭാഗം സുന്നത്തുൻ എന്നതാണ്. ഇജാബത്തു വലീമത്തുൽ ഖിതാനി സുന്നത്തുൻ. ചോദ്യം രണ്ട്, മാ വജബ ബിനിക്കാഹിൻ ഔ വതിഇൻ അൽ മഹ്റു. ചോദ്യം മൂന്ന്, ലാ യുകാഫിഉ ബിൻത ഖയ്യാത്തിൻ കന്നാസുൻ. ചോദ്യം നാല്, തൗക്കീലു സൗജി ഫി ഖബൂലിൻ നിക്കാഹി ജായിസുൻ. ചോദ്യം അഞ്ച്, മിൻ ഷർത്തിൽ വലിയി അൻ യകൂന ഹുറൻ. ചോദ്യം ആറ്, അൽ ജംഉ ബൈനൽ ഉഖ്തൈനി ഫിൻ നിക്കാഹി ഹറാമുൻ.
ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം നുബയ്യിനു, വ്യക്തമാക്കാം എന്നതാണ്. ചോദ്യം ഒന്ന്, അന്നിക്കാഹു, നിക്കാഹ് എന്നാൽ എന്ത്? വ്യക്തമാക്കാം. ഉത്തരം അഖ്ദുൻ യതളമ്മനു ഇബാഹത വത്ഇൻ ബിലഫ്ളി ഇൻകാഹിൻ ഔ തസ്വീജിൻ. അഖ്ദുൻ യതളമ്മനു ഇബാഹത വത്ഇൻ ബിലഫ്ളി ഇൻകാഹിൻ ഔ തസ്വീജിൻ. ചോദ്യം രണ്ട്, ഫവായിദുൻ നിക്കാഹ്, നിക്കാഹിൻ്റെ ഗുണങ്ങൾ. ഉത്തരം ഇത്തിബാഉ സുന്ന വഹിഫ്ളുദ്ദീനി വബഖാഉൻ നസ്ൽ. ഇത്തിബാഉ സുന്ന വഹിഫ്ളുദ്ദീൻ വബഖാഉൻ നസ്ൽ. ചോദ്യം മൂന്ന്, അത്തഖ്ലീദു, തഖ്ലീദ് എന്നാൽ എന്താണ്? വ്യക്തമാക്കാം. ഉത്തരം അഖ്ദു ഖൗലിൽ മുജ്തഹിദി മിൻ ഗൈരി മഅരിഫത്തി ദലീലിഹി. അഖ്ദു ഖൗലിൽ മുജ്തഹിദി മിൻ ഗൈരി മഅരിഫത്തി ദലീലിഹി. ചോദ്യം നാല്, അൽ ഇഖ്റാർ, ഇഖ്റാർ എന്നാൽ എന്ത്? ഉത്തരം ഇഖ്ബാറു ശഖ്സി ബിഹഖിൻ അലൈഹി. ഇഖ്ബാറു ശഖ്സി ബിഹഖിൻ അലൈഹി. ചോദ്യം അഞ്ച്, അർക്കാനുൽ വസിയ്യത്തി, വസിയ്യത്തിൻ്റെ റുക്നുകൾ. ഉത്തരം മൂസിൻ, മൂസാലഹു, മൂസാബിഹി, സിയഖ്തുൻ. ചോദ്യം ആറ്, ഷർത്തുൽ വഖഫി, വഖഫിൻ്റെ നിബന്ധന. ഉത്തരം തഅബീദുൻ, തൻജീസുൻ, ഇംകാനു തംലീക്കിൽ മൗഖൂഫി അലൈഹി അൽ ഐനൽ മൗഖൂഫ. ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം നുജീബു, നമുക്ക് ഉത്തരം നൽകാം എന്നതാണ്. ചോദ്യം ഒന്ന്, ഹറുമ ഖബൂലുൽ വദിയത്തി അലാമൻ, വദിയത്തിനെ സ്വീകരിക്കൽ ഹറാമാണ് ആരുടെ മേൽ? ഉത്തരം അലാമൻ യഅ്ജിസു അൻ ഹിഫ്ളിഹ. അലാമൻ യഅ്ജിസു അൻ ഹിഫ്ളിഹ. ചോദ്യം രണ്ട്, തബ്തുലുൽ വസിയ്യത്തു ബിമ, തബ്തുലുൽ വസിയ്യത്തു ബിമ. ഉത്തരം ബിറുജൂഇൻ അനിൽ വസിയ്യത്തി. ബിറുജൂഇൻ അനിൽ വസിയ്യത്തി. ചോദ്യം മൂന്ന്, മൻ യുആഖദു ബിഅഖറാരിൻ, മൻ യുആഖദു ബിഅഖറാരിൻ. ഉത്തരം യുആഖദു മുകല്ലഫുൻ മുഖ്താറുൻ. യുആഖദു മുകല്ലഫുൻ മുഖ്താറുൻ. ചോദ്യം നാല്, ഷുറൂത്തു തഖ്ലീദി കം ഹിയ, തഖ്ലീദിൻ്റെ ഷർത്ത് നിബന്ധന എത്ര?
ഉത്തരം അർബഅത്തുൻ, നാല്, അർബഅത്തുൻ. ചോദ്യം അഞ്ച്, ലിമൻ യൽസമു തഖ്ലീദു, തഖ്ലീദ് നിർബന്ധമാണ് ആർക്ക്? ഉത്തരം ലിൽ മുകല്ലഫി ഗൈരിൽ മുജ്തഹിദിൽ മുത്തലഖി, ലിൽ മുകല്ലഫി ഗൈരിൽ മുജ്തഹിദി അൽ മുത്തലഖി. ചോദ്യം ആറ്, തർക്കുൻ നിക്കാഹി ഔല ലിമൻ, നിക്കാഹിനെ ഉപേക്ഷിക്കൽ നല്ലതാണ്, ഏറ്റവും നല്ലതാണ് ആർക്ക്? ഉത്തരം ലിൽ മുഹ്താജിൽ ആജിസി അനിൽ മുഅ്നി, ലിൽ മുഹ്താജി അൽ ആജിസി അനിൽ മുഅ്നി. ചോദ്യം ഏഴ്, ഹുക്മു മുസാഫഹത്തിൽ അമ്രദിൽ ജമീൽ, ഭംഗിയുള്ള ഒരു അമ്രദിനെ മുസാഫത്ത് ചെയ്യുന്നതിൻ്റെ വിധി. ഉത്തരം ഹറാമുൻ, ഹറാമാണ്. ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം നക്തുബുൽ അഹ്കാം, ഹുക്കുമുകൾ അഥവാ വിധികൾ എഴുതാം. ചോദ്യം ഒന്ന്, വലീമത്തുൽ ഉർസി, വലീമത്തുൽ ഉർസ് നൽകുന്നതിൻ്റെ വിധി സുന്നത്തും മുഅക്കദ, സുന്നത്തുൻ മുഅക്കദ. ചോദ്യം രണ്ട്, അല്ലാ തൻഖുസൽ മുതഅതു അൻ സലാസീന ദിർഹമൻ, മുതഅത്ത് മുപ്പത് ദിർഹമിനേക്കാൾ ചുരുങ്ങാതിരിക്കൽ സുന്നത്തുൻ, സുന്നത്താണ്. ചോദ്യം മൂന്ന്, ഇഖ്ലാഉൻ നിക്കാഹി അൻ ദിക്രി സ്വദാഖ്, മഹർ പറയാത്ത നിക്കാഹ് കറാഹത്തുൻ, കറാഹത്താണ്. ചോദ്യം നാല്, നിക്കാഹുൽ ഉഖ്തി മിനർ റളാഅത്തി, മുലകുടി ബന്ധത്തിലുള്ള സഹോദരിയെ നിക്കാഹ് ചെയ്യുന്നതിൻ്റെ വിധി ഹറാമുൻ, അത് നിഷിദ്ധമാണ്. ചോദ്യം അഞ്ച്, അത്തഫ്രീഖു ബൈനംരിഇ ബൈന ഇബ്നി അശിരി സിനീന വ ഇഖ്വതിഹി ഫിൽ മൽജഇ, കിടപ്പറയിൽ പത്ത് വയസ്സ് പൂർത്തിയായ മകനെയും മകളെയും അഥവാ സഹോദര സഹോദരിമാരെ വേർപിരി വേർപെടുത്തി താമസിപ്പിക്കൽ, കടത്തൽ എന്താണ്? വാജിബുൻ, നിർബന്ധമാണ്. ചോദ്യം ആറ്, നദുറു വജിഹിൽ മർഅത്തി ഇൻദൽ മുആമലത്തി, ഇടപാടിൻ്റെ സമയത്ത് ഒരു സ്ത്രീയുടെ മുഖത്തേക്ക് നോക്കുന്നതിൻ്റെ വിധി ജായിസുൻ, അനുവദനീയമാണ്. ചോദ്യത്തിൻ്റെ ആറാമത്തെ ഭാഗം നുതർജിമു, നമുക്ക് പരിഭാഷ നൽകാമെന്നതാണ്. ചോദ്യം ഒന്ന്, അദ്ദിൽ അമാനത്ത ഇലാ മനി ഇത്തമനക, അതിൻ്റെ അർത്ഥം നിന്നെ വിശ്വസിച്ചു ഏൽപ്പിച്ചവനിലേക്ക് നീ അമാനത്തിനെ വീടുക. ചോദ്യം രണ്ട്, ഇദാ മാത്തൽ മുസ്ലിമു ഇൻഖത അമലുഹു ഇൻഖത അൻഹു അമലുഹു ഇല്ലാ മിൻ സലാസ്, ഇതിൻ്റെ അർത്ഥം, ഒരു മുസ്ലിം മരിച്ചാൽ മൂന്ന് അമല് അല്ലാത്തവയുടെ പ്രതിഫലം അവനെ തൊട്ട് മുറിയും. ചോദ്യത്തിൻ്റെ ഏഴാമത്തെ ഭാഗം നക്തുബുൽ മാന, അർത്ഥം എഴുതുക എന്നതാണ്. ചോദ്യം ഒന്ന്, റാഗിബുൻ ആഗ്രഹിക്കുന്നവൻ. റാഗിബുൻ ആഗ്രഹിക്കുന്നവൻ. റയ്ഉൻ വരുമാനം. റയ്ഉൻ വരുമാനം. മൂന്ന്, തദ്വീനുൻ റെക്കോർഡ് ചെയ്യൽ. തദ്വീന് റെക്കോർഡ് ചെയ്യൽ. തുഹ്മത്തുൻ തെറ്റിദ്ധാരണ. തുഹ്മത്തുൻ തെറ്റിദ്ധാരണ. ഇഅ്തിറാഫുൻ സമ്മതിക്കൽ. ഇഅ്തിറാഫ് സമ്മതിക്കൽ. ഇഅ്തിറാഫുൻ സമ്മതിക്കൽ. പാഠഭാഗങ്ങളൊക്കെ നല്ലതുപോലെ മനസ്സിലാക്കി പഠിച്ച് പരീക്ഷയ്ക്ക് നന്നായി തയ്യാറാവുക. അള്ളാഹു നമുക്ക് പരീക്ഷയിൽ ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.